ഒന്നും തന്നെ ഉരിയാടുന്നില്ല. ഖുദൂ മാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു. എന്താണോ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവന്നത്, ഫഖുദൂഹു, അത് നിങ്ങൾ സ്വീകരിക്കണേ. ആരാ പറഞ്ഞത്? അല്ലാഹുവിന്റെ ഖുർആൻ. വമാ നഹാകും അൻഹു ഫന്തഹൂ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ തൊട്ട് എന്താണോ നിരോധിച്ചത് അതിനെ തൊട്ട് നിങ്ങൾ വെടിഞ്ഞു നിൽക്കുകയും ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് എന്താണോ വരുന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക. തങ്ങൾ എന്താണോ പറയുന്നത് നിങ്ങൾ സ്വീകരിക്കുക. കാരണം എന്താണ്? വമാ യൻതിഖു അനിൽ ഹവാ, അവിടുന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ഒരു വാക്കുപോലും ഒരക്ഷരം പോലും ഉരിയാടുകയില്ല. ഇത് വ്യക്തമായി നമ്മൾ ഉൾക്കൊള്ളണം. എന്തുകൊണ്ട്? നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മാവ് എവിടെയാണ് ലയിച്ചു നിൽക്കുന്നത്? അല്ലാഹു റബ്ബുൽ ഇസ്സത്തിലാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൽ നിന്നാണ് റസൂലുള്ളാഹിയുടെ ഉത്ഭവവും റസൂലുള്ളാഹിയുടെ നിലനിൽപ്പും റസൂലുള്ളാഹിയുടെ സർവ അനക്കങ്ങളും അടക്കങ്ങളും സർവ്വതും അല്ലാഹുവിൽ നിന്നുള്ളതാണ്, അല്ലാഹുവിൽ നിന്ന് ഉള്ളതാണ്. ഇത് വ്യക്തമായി മനസ്സിലാക്കണം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദുനാ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് പള്ളിയിൽ. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ചു കൊണ്ടിരിക്കുക. ആരാ ഉബയ്യ് ഇബ്നു കഅബ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സ്വഹാബിയ, വളരെ പ്രിയപ്പെട്ട സ്വഹാബിയ. ഉബയ്യ് ഇബ്നു കഅബിനോട് ആണ് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉബയ്യേ, അല്ലാഹു നിനക്ക് സൂറത്തുൽ അലഖ് ഓതി കേൾപ്പിക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞത് ആരോടാണ്? ഉബയ്യ് ഇബ്നു കഅബിനോടാ റളിയല്ലാഹു അൻഹു. അപ്പൊ ഉബയ്യ് ഇബ്നു കഅബ് ചോദിച്ചു, അസമ്മാനിയ റസൂലല്ലാഹ്, നബിയെ, അള്ളാഹു എന്റെ പേര് പറഞ്ഞോ നബിയെ? ആ സമ്മാക യാ ഉബൈ, നിന്റെ പേര് പറഞ്ഞു, ഉബയ്യിന് എന്ന് പറഞ്ഞു. ആരാ പറഞ്ഞത്? റസൂലുള്ളാഹി തങ്ങൾ പറയാ. പിന്നെ ഈ ഉബയ്യ് ഇബ്നു കഅബ് കരഞ്ഞുകൊണ്ട് ചോദിച്ചു, അസമ്മാനി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹ് എന്റെ പേര് പറഞ്ഞോ നിങ്ങളോട്? എന്റെ പേര് പറഞ്ഞോ? ഉബയ്യിന് ഓതി തന്നെന്ന് പറഞ്ഞോ? നഅം സമ്മാക യാ ഉബൈ, നഅം, അതെ ഉബയ്യേ, നിന്റെ പേര് അള്ളാഹു പറഞ്ഞു. പിന്നെ ഉബൈ തങ്ങൾ ചോദിച്ചു, നാ എന്റെ പേര് പറഞ്ഞോ എന്ന് ചോദിച്ചു. കേൾക്കാൻ വേണ്ടി കൊതി കൊണ്ട് തങ്ങൾ പറഞ്ഞു, അതെ ഉബയ്യ, നിന്റെ പേര് അള്ളാഹു പറഞ്ഞു, നിനക്ക് ഓതി തരാൻ പറഞ്ഞു. അത്രയും വലിയ ബഹുമാനപ്പെട്ട സ്വഹാബിയാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുക.
നിസ്കരിച്ചുകൊണ്ടിരുന്നപ്പോ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉബൈ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചു. യാ ഉബൈ, ഉബൈ തങ്ങളെ വിളിച്ചു. വിളിച്ച സമയത്ത് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, ഇവിടെ ശ്രദ്ധിക്ക്, ഇവിടെ ശ്രദ്ധിക്ക്, ഇവിടെ ശ്രദ്ധിക്ക്. ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു? എന്ത് ചെയ്തു? നിസ്കരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പക്ഷെ എന്ത് ചെയ്തില്ല? നിസ്കാരത്തിൽ മറുപടി കൊടുത്തില്ല. കാരണം എന്താ? നിസ്കാരത്തിൽ നമ്മൾ വിളിച്ചാൽ മറുപടി കൊടുക്കോ? ഇല്ലല്ലോ. നിസ്കരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അള്ളാഹുവിന്റെ മുന്നിൽ മിഅ്റാജാണല്ലോ, അള്ളാഹുമായിട്ടുള്ള സംഭാഷണമാണല്ലോ നിസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഉബൈ റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്തില്ല? ഉബൈ റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്തില്ല? മറുപടി കൊടുത്തില്ല. നിസ്കാരം കഴിഞ്ഞപ്പോ ഓടി വന്നു. നിസ്കാരം കഴിഞ്ഞപ്പോ ഓടി വന്നു. ലബ്ബൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം ചുവന്നു. തങ്ങൾ ചോദിച്ചു, അസമിഅത ഖൗലല്ലാഹി തആല ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദആകും. ഉബയ്യേ, അല്ലാഹ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ ഉബയ്യേ? അല്ലാഹ് പറഞ്ഞത് കേട്ടിട്ടില്ലേ ഉബയ്യേ? ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദആകും. അല്ലാഹുവും അവന്റെ റസൂലും നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ ഉത്തരം ചെയ്യണേ എന്ന് ഖുർആൻ പറഞ്ഞത് കേട്ടിട്ടില്ലേ ഉബയ്യേ? ഞാൻ വിളിച്ചപ്പോൾ എന്തുകൊണ്ട് ഉത്തരം ചെയ്തില്ല? കണ്ടോ, അങ്ങനെ തങ്ങൾ ചോദിച്ചത്. എന്താ ചോദിച്ചത്? ഞാൻ വിളിച്ചപ്പോ എന്താ ഉബയ്യേ വിളി കേൾക്കാതിരുന്നത്? അല്ലാണ്ട് നിസ്കരിക്കായിരുന്നു പറഞ്ഞപ്പോ ആ നിസ്കരിക്കായിരുന്നു അല്ലേ, എന്നാ ശരി, അങ്ങനെയല്ല പറഞ്ഞേ. ഞാൻ വിളിച്ചപ്പോ ഉബയ്യെ എന്തുകൊണ്ട് ഉത്തരം ചെയ്തില്ല? നിസ്കാരത്തിലാണെങ്കിലും അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചാൽ ഉത്തരം ചെയ്യണമെന്ന് മാത്രമല്ല, വരാൻ പറഞ്ഞാൽ കയ്യയച്ചിട്ട് വരണം, പോകാൻ പറഞ്ഞാൽ പോകണം. മഹാന്മാർ പഠിപ്പിക്കുന്നു, അള്ളാന്റെ റസൂൽ ഒരാൾ ഒരു കാര്യത്തിന് പറഞ്ഞു വിട്ടിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് അയാളുടെ ഡ്യൂട്ടി കഴിഞ്ഞയാൾ തിരിച്ചു വരുന്നതെങ്കിൽ ആ ഒരു കൊല്ലം വരെയും അയാൾ നിസ്കാരത്തിൽ തന്നെയാണ്. അയാൾക്കൊരു നിസ്കാരവും ഖളാ ഇല്ല. കാരണം നിങ്ങൾ പറയും, കാരണം എന്താ പറയും? കാരണം എന്താ പറയും? കാരണം കൽപ്പിച്ചത് ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. റസൂലുള്ളാഹി കൽപ്പിച്ചു എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എങ്ങനെ പോവാ? എങ്ങനെ പോവാ? എങ്ങനെ പോവാ? അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. നമ്മൾ നിസ്കരിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? അള്ളാഹിനെ അനുസരിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ അള്ളാഹുവിനെ അനുസരിക്കാൻ ഉദ്ദേശിക്കുന്നവർ എന്താ വേണ്ടത്? റസൂലുള്ള പറയുന്നത് കേൾക്കണോ, അതല്ല കേൾക്കാതെ അവിടെ പോയി നിസ്കരിക്കണോ? എന്താ വേണ്ടത്? എന്താ വേണ്ടത്? നിസ്കാരം കഴിച്ചിട്ട് റസൂലിനടുത്തേക്ക് വരണോ, അതല്ല നിസ്കരിച്ചുകൊണ്ട് നിൽക്കണോ? എന്താ വേണ്ടത്? ബുദ്ധിയുള്ളവൻ എന്താ ചെയ്യേണ്ടത്?
അതാണ് ഉബയ്യിനോട് തങ്ങൾ ചോദിച്ചു, ഉബയ്യെ ഞാൻ വിളിച്ചത് കേട്ടില്ലേ? ഉബൈ ഞെട്ടിപ്പോയി. നബിയെ മാപ്പ് ചോദിച്ചു. ചിന്തിച്ചില്ല, ചിന്തിച്ചില്ല. ഒരിക്കൽ പരിശുദ്ധ റമളാനിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹുർ നിസ്കാരം കഴിഞ്ഞിട്ട് വെള്ളം ചോദിച്ചു. വെള്ളം ചോദിച്ചപ്പോ നമ്മളെ പോലത്തെ പൊട്ടന്മാരാണെങ്കിൽ ചിലപ്പോ പറഞ്ഞു കളയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത സമ്പത്ത് ആ സ്വഹാബത്തെ കിറാം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സിദ്ദീഖ് തങ്ങളോടാണ് ചോദിച്ചത്. നമ്മളെ പോലത്തെ പൊട്ടന്മാരാണെങ്കിൽ നബിയെ നോമ്പല്ലേ, റമളാനിൽ ഉച്ചക്കല്ലേ നോമ്പല്ലേ ചിലപ്പോ എന്ത് ചെയ്യും, വിവരമില്ലാത്തവർ ചോദിച്ചു കളയും. അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? കാരണം വമാ യന്തിഖു അനിൽ ഹവാ, സ്വന്തം ഇഷ്ടപ്രകാരം ഈ റസൂൽ മിണ്ടുകയില്ല കേട്ടോ. സ്വന്തം ഇഷ്ടപ്രകാരം ഈ റസൂൽ ഒരു വാക്ക് പോലും ഉരിയാടുകയില്ല. അപ്പൊ വെള്ളം ചോദിച്ചത് ആരാ? നിങ്ങൾ പറയും, വെള്ളം ചോദിച്ചത് ആരാ? വെള്ളം ചോദിച്ചത് ആരാ? അള്ളാഹു വെള്ളം ചോദിച്ചു കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? വേഗം സ്വഹാബികൾക്കത് അറിയാം. സ്വഹാബികൾ എന്ത് ചെയ്തു? വെള്ളം കൊണ്ടു കൊടുത്തു. തങ്ങളത് കുടിച്ചു. ആരും ചോദിച്ചില്ല, നബിയെ നോമ്പല്ലേ, ഉച്ചക്ക് വെള്ളം കുടിക്കാൻ പറ്റുമോ? ചോദിച്ചില്ല. ഞാൻ കഥ പറയുകയല്ല, സ്വഹീഹായ ഹദീസ് പറയുകയാണ്. തങ്ങൾക്ക് വെള്ളം കൊടുത്തു, തങ്ങൾ കുടിച്ചു. ബാക്കി തങ്ങൾ കുടിച്ചതിന്റെ ബാക്കി പാത്രത്തിലാണ്, ബാക്കി സിദ്ദീഖ് തങ്ങളുടെ കയ്യിലേക്ക് കൊടുത്തു. കുടിച്ചോളാനുള്ള ഇശാറത്താണ്. സിദ്ദീഖ് തങ്ങൾ ഒന്നും നോക്കിയില്ല, ഒന്നും നോക്കിയില്ല. എന്താ കാരണം? നിങ്ങൾ പറയാം, എന്താ കാരണം? സിദ്ദീഖ് തങ്ങൾക്ക് വെള്ളം കൊടുത്തപ്പോ സിദ്ദീഖ് കുടിക്കണോ വേണ്ടേ? കുടിക്കണോ വേണ്ടേ? കുടിക്കണം. എന്തുകൊണ്ട് കുടിക്കണം? വെള്ളം കൊടുക്കണത് ആരാ? നമ്മൾ നോമ്പെടുക്കേണ്ടത് അള്ളാഹ്ക്ക് വേണ്ടിയാണെങ്കിൽ അള്ളല്ലേ വെള്ളം കൊടുക്കണേ. കുടിക്കണോ വേണ്ടേ? കുടിക്കണം. സിദ്ദീഖ് തങ്ങൾ കുടിച്ചു. പിന്നെ ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള ഇശാറത്താണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു. അവരൊക്കെയും കുടിച്ച് അങ്ങനെ കൈമാറി കൈമാറി പോയി. തങ്ങളവിടെ നേരേക്ക് പോയിട്ടുണ്ട്. ലാസ്റ്റ് എത്തിയപ്പോ കുറച്ചാളുകൾക്ക് ഈ പാത്രം കിട്ടിയപ്പോൾ, അല്ല നമുക്ക് നോമ്പല്ലേ, നമുക്ക് നോമ്പല്ലേ, നമുക്ക് കുടിക്കണ്ട, നോമ്പല്ലേ. അവർ കുടിച്ചില്ല. അവര് അവിടെയുണ്ട് മുനാഫിക്കീങ്ങള്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളുടെ കൂട്ടത്തിൽ അഭിനയിച്ചുകൊണ്ട് നിൽക്കുന്ന മുനാഫിഖീങ്ങൾ ഉണ്ടായിരുന്നു. ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, അവർ നരകത്തിന്റെ അടിത്തട്ടിലാണെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചു. അവർ നോമ്പ് നോൽക്കും, നിസ്കരിക്കും, എല്ലാത്തിനും ഉണ്ടാകും. പക്ഷേ റസൂലുള്ളാഹിനെ അവർക്ക് മനസ്സിലായില്ല. അവർ നോമ്പെടുക്കും, നിസ്കരിക്കുകയും ചെയ്യും, പക്ഷെ എന്ത് മനസ്സിലായില്ല? റസൂലുള്ളാഹി ആരാണെന്ന് മനസ്സിലായില്ല. ഇത് മനസ്സിലാക്കണം. അതാ ഞാൻ പറഞ്ഞത്.